അഴിമതി സർക്കാരിന്റെ ദുരിത ഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായി ആർ വൈ എഫ് നടത്തുന്ന സംസ്ഥാനതല സൈക്കിൾ റാലി കാസർകോട്ട് നിന്നും പ്രയാണം തുടങ്ങി. N K Premachandran M P rally ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
R Y F സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സൈക്കിൾ റാലി നടത്തുന്നത്. Kasaragod പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ജാഥാ നായകർക്ക് പതാക കൈമാറിക്കൊണ്ട് N K Premachandran M P rally ഉദ്ഘാടനം ചെയ്തു. പതാക കൈമാറി സംസാരിച്ചതിനു പിന്നാലെ ഉദ്ഘാടകനായ എൻ കെ പ്രേമചന്ദ്രൻ സൈക്കിൾ ചവിട്ടി റാലിയിൽ അണിചേർന്നതും ശ്രദ്ധേയമായി. സംസ്ഥാന സെക്രട്ടറി വിഷ്ണുമോഹൻ, പ്രസിഡന്റ് ഉല്ലാസ് കോവൂർ എന്നിവരാണ് ജാഥയുടെ നായകന്മാർ. മുപ്പത്തിയഞ്ച് സ്ഥിരം സൈക്കിൾ യാത്രക്കാരാണ് ജാഥയിൽ അണിനിരക്കുന്നത്. ഓരോ ജില്ലയിലും അതതിടത്തെ പ്രവർത്തകർ സൈക്കിളുമായി ജാഥയെ അനുഗമിക്കും. അഴിമതി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന സൈക്കിൾ റാലി ഈ മാസം ഇരുപത്തിയൊൻപതിന് തിരുവനന്തപുരത്ത് സമാപിക്കും. News bureau, Kasaragod.